അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു ദുഹാ ഒമ്പതാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, അതിനാൽ താങ്കൾ അനാഥയോട് കാഠിന്യം കാട്ടരുത്. ഫഅമ്മൽ യതീമ, അതിനാൽ താങ്കൾ അനാഥയോട്, ഫലാ തഖ്ഹർ, താങ്കൾ കാഠിന്യം കാട്ടരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിച്ച മൂന്ന് ചോദ്യങ്ങളുണ്ട്. അലം യജിദ്ക യതീമം ഫആവ, താങ്കളെ അവൻ അനാഥനായി കണ്ടു, അപ്പോൾ അവൻ അഭയം നൽകി. വവജദക ളാല്ലം ഫഹദ, താങ്കളെ അവൻ വഴിയറിയാത്ത അവസ്ഥയിൽ കണ്ടു, അപ്പോൾ വഴി കാണിച്ചു തന്നു. വവജദക ആഇലം ഫഅഗ്ന, താങ്കളെ അവൻ ദരിദ്രനായി കണ്ടു, സമ്പന്നനാക്കി, ഐശ്വര്യവാനാക്കി. ഇതിലൊന്നാമത്തെ അനുഗ്രഹം താങ്കൾ അനാഥനായിരുന്നു, താങ്കൾക്ക് അവൻ അഭയമേകി എന്നതാണ്. അനാഥനായിരുന്ന താങ്കളെ അതിവിശിഷ്ടമായി പരിപാലിക്കാൻ സംവിധാനം നൽകിയ അള്ളാഹുവിനോടുള്ള കടപ്പാട് എന്ന നിലയിൽ അനാഥകളോട് താങ്കൾ ഏറ്റവും മനോഹരമായി പെരുമാറണം. റസൂലെ, അനാഥത്വത്തിന്റെ എല്ലാ വൈഷമ്യങ്ങളും വേദനകളും നൊമ്പരങ്ങളും അനുഭവിച്ച വ്യക്തിയാണ് താങ്കൾ. അനാഥകളുടെ അവസ്ഥ നേരിട്ടറിഞ്ഞ വ്യക്തി എന്ന നിലക്ക്, അനുഭവിച്ചറിഞ്ഞ വ്യക്തി എന്ന നിലക്ക് അവരെ ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ കഴിയുക താങ്കൾക്കാണ്. അവരോട് ഒരു കാരണവശാലും കാഠിന്യത്തോടെ പരുഷമായി പെരുമാറരുത്. അറിവുകളിൽ ഏറ്റവും വലിയ അറിവ് അനുഭവജ്ഞാനമാണ്. കേട്ടറിയുന്നതിനേക്കാൾ കണ്ടറിയുന്നതിനേക്കാൾ ഏറ്റവും വലിയ അറിവാണ് അനുഭവിച്ചറിയുക എന്നത്. അങ്ങനെ അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് സമാനമായ അനുഭവങ്ങളുള്ള ആളുകളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ അവസ്ഥകളെ വളരെ വ്യക്തമായി ഉൾക്കൊള്ളാനും സാധിക്കും. ഈ ഒരു ആശയ പരിസരത്തിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുന്നത്. യഥാർത്ഥത്തിൽ മക്കയുടെ ഒരു സാമൂഹ്യ പരിസരം അനാഥകളോട് വളരെ കാർക്കശ്യമായി പെരുമാറുന്ന, കഠിനമായി പെരുമാറുന്ന സാമൂഹ്യ പരിസരമായിരുന്നു. കരുത്തുറ്റ ഗോത്രങ്ങളിലെ കരുത്തരായ പ്രമുഖർ തങ്ങളുടെ ഗോത്രത്തിലെ മരണപ്പെട്ടവരുടെ മക്കളെ, അനാഥകളെ കൈയടക്കി വെക്കുകയും അവരുടെ സമ്പത്ത് അന്യായമായി അപഹരിക്കുകയും ആഹരിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ അനാഥകളെ ഉപദ്രവിച്ച ഇതേ ആളുകൾ, അനാഥയുടെ അന്നം ഭുജിച്ച ഇതേ ആളുകൾ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ തിരിയുകയും ചെയ്തു. അനാഥകളോട് അന്യായം കാണിച്ച അത്തരം ആളുകളോടാണ് ഈ കൽപ്പന. ഒരിക്കലും അവരോട് പരുഷമായി പെരുമാറരുത്, അവരോട് കാഠിന്യത്തോടെ പെരുമാറരുത്. അതോടൊപ്പം ഇസ്ലാമിക സമൂഹത്തിലെ മുഴുവൻ വ്യക്തികളോടുമുള്ള കൽപ്പന കൂടിയാണ് ഇത്. അനാഥകൾ ഏറ്റവും കാരുണ്യമർഹിക്കുന്ന വിഭാഗമാണ്. പിതാവിൻ്റെ തലോടലോ സാന്ത്വനമോ സ്നേഹമോ ലഭിക്കാൻ വിധിയില്ലാത്ത അക്കൂട്ടരെ തീർച്ചയായും ചേർത്ത് പിടിക്കേണ്ടതും അവർക്ക് സാന്ത്വനവും സമാശ്വാസവും സ്നേഹവും ഒക്കെ നൽകി പിതാവിൻ്റെ വേർപാടിൻ്റെ വേദന അവരിൽ നിന്ന് ഇല്ലാതാക്കേണ്ടതും ഇസ്ലാമിക സമൂഹത്തിൻ്റെ ബാധ്യത കൂടിയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, അനാഥകളെ അവഗണിച്ചാൽ, അനാഥകളെ ആട്ടിയകറ്റിയാൽ അവർ പരിശുദ്ധ ദീനിനെ, സത്യമതത്തെ കളവാക്കിയവരാണ്, തള്ളിപ്പറഞ്ഞവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത, തീർച്ചയായും ഒഴിവാക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ച ഏഴ് വൻപാപങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇജ്തനിബു സബഅൽ മുബിഖാത്ത് ഖാലു യാ റസൂലല്ലാഹ് വമാ ഹുന്ന ഖാല അശ്ശിർക്കു ബില്ലാ വസ്സിഹ്റു വഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വഅക്ലു റിബ വഅക്ലു മാലിൽ യതീം വത്തവല്ലി യൗമ സഹ്ഫ് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. നിങ്ങൾ ഏഴ് വൻപാപങ്ങൾ വെടിയുക. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ഏതാണ് പ്രവാചകരെ ആ ഏഴ് വൻപാപങ്ങൾ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൽ പങ്കു ചേർക്കുക അഥവാ ശിർക്ക്, മാരണം കൂടോത്രം ചെയ്യുക അഥവാ സിഹ്റ്, അള്ളാഹു ആദരണീയമാക്കിയ മനുഷ്യാത്മാവിനെ അന്യായമായി കൊല്ലുക, പലിശ ഭക്ഷിക്കുക, അനാഥയുടെ മുതൽ ഭക്ഷിക്കുക, ഇസ്ലാമിക സമൂഹത്തിൻ്റെ രക്ഷക്കായുള്ള പൊതുമുന്നേറ്റത്തിൽ നിന്ന് പിൻവലിയുക, പതിവ്രതകളായ വിശ്വാസിനികളെ പറ്റി അപവാദം പ്രചരിപ്പിക്കുക. ഇതിൽ നാലാമതായി പറഞ്ഞ പലിശ ഭക്ഷിക്കുക എന്ന കൊടിയ പാപത്തോട് ചേർത്താണ് അഞ്ചാമതായി അള്ളാഹുവിൻ്റെ റസൂൽ അനാഥയുടെ ധനം ഭക്ഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. അനാഥയുടെ ധനം ഭക്ഷിക്കുകയല്ല വേണ്ടത്, അത് സംരക്ഷിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആ കുട്ടികൾ വളർന്നു വലുതായാൽ അവർക്ക് തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. അനാഥകളോട് ഒരിക്കലും കാഠിന്യത്തോടെ പെരുമാറാൻ പാടില്ല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
فأما اليتيم فلا تقهر.
فأما اليتيم فلا تقهر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലയിലും അനുഗ്രഹിക്കുമാറാവട്ടെ.